ലോക I S എന്നതിന്റെ നിർവചനം എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടമാണ്. അത് തന്നെയല്ലേ മൗലാന മൗദൂദി സാഹിബ് പറഞ്ഞത്, മതരാഷ്ട്രവാദം എന്നത്, ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത്. ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ, ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമുണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ്? ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സൗദി അറേബ്യയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും എടുത്തു കളയപ്പെടുന്ന പുസ്തകങ്ങളുണ്ട്, വ്യാപകമാണ്. മൗലാന മൗദൂദിയുടെ പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു. മനുഷ്യത്വ വിരുദ്ധതയുടെ മുഴുവൻ അംശങ്ങളും വലിച്ചെടുത്ത് പുറത്തിട്ട് കൊടുത്തിട്ട് നിങ്ങൾ വായിക്കോന്ന് പറയാം. എന്നിട്ട് ഇബിലിസ് മാറിക്കണമാതിരി കുറച്ച് ദൂരെ മാറി നിന്നിട്ട് ഞങ്ങളൊന്നുമില്ലേ, ഞങ്ങൾ കണ്ടോ സാധുക്കൾ. നിങ്ങൾ സാധുക്കളായിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ആശയം മുഴുവൻ തീയല്ലേ? ഈ ആശയം മുഴുവൻ മതവിരുദ്ധതയല്ലേ? ഈ ആശയം മുഴുവൻ മാനവിക മാനവികതക്കെതിരല്ലേ? മറ്റുള്ളവൻ മറ്റൊരു രാജ്യത്ത് പോയ വായു പോലും ശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നേക്കാൾ വലിയ മാനവിക വിരുദ്ധത എന്താ ഉള്ളത്? ഇസ്ലാമിക രാജ്യമല്ലാത്തടത്ത് പോയാൽ നിങ്ങൾക്ക് വാങ്ങുന്ന ശമ്പളം ഹറാമെന്ന് പറയുന്നതിനേക്കാൾ വലിയ മാനക മാനവിക വിരുദ്ധത എന്താ ഉള്ളത്? നിങ്ങൾ എത്ര വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും, എന്നെ നിങ്ങൾ അങ്ങ് കടിച്ചു പറിച്ചു തിന്നാലും, ഞാൻ മാധ്യമം പത്രത്തോടും മീഡിയ വൺ ചാനലിനോടും ജമാഅത്തെ ഇസ്ലാമിയോടും പറയട്ടെ, മൗലാന മൗദൂദിയെ നിങ്ങൾ കളയുന്നത് വരെ നിങ്ങളുടെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ. അതെന്റെ ബാധ്യതയാണ്, അതെന്റെ ഉത്തരവാദിത്തമാണ്. അതാർക്കു വേണ്ടിയുമല്ല, അത് ഞാൻ എന്റെ അഹം എന്ന് പറയുന്ന എന്റെ എന്റെ ഉള്ളിലേക്കുള്ള എന്റെ ഉത്തരവാദിത്തമാണ്. ഇതുകൊണ്ട് ഞാൻ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചിട്ട് ജീവിക്കേണ്ട ഗതികേട് എനിക്കില്ല. ജീവിക്കുന്നതിനിടയിൽ പൊതുപ്രവർത്തനം നടത്തണോ ഞാൻ, പൊതുപ്രവർത്തനം കൊണ്ട് ജീവിക്കണോനല്ല. രണ്ടു തമ്മിൽ വ്യത്യാസമുണ്ട്, അത് രണ്ടു തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഒരു നാട്ടിനാവശ്യമുണ്ടോ, ജനങ്ങൾക്ക് ആവശ്യമുണ്ടോ? ജനങ്ങൾ പറഞ്ഞ അവിടെ അവിടെ ജയിക്കുകയോ തോക്കുകയോ ചെയ്യും. അത് അതുകൊണ്ട് അത് പറഞ്ഞിട്ടൊന്നും പേടിപ്പിക്കരുത്. വോട്ടിന്റെ പിൻബലവും കയ്യിലുള്ള മീഡിയ സ്വാധീനവും വെച്ചിട്ട് ആൺകുട്ടികളുടെ അടുത്ത് വന്ന് പേടിപ്പിക്കരുത്. പറ്റിയ വേറെ ആളുകൾ ഉണ്ടെങ്കിൽ അത് പറ്റും, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഇനി ഏത് മുജാഹിദ് പ്രസ്ഥാനത്തിന് ബുദ്ധിമുട്ടുണ്ടായാലും തരക്കേടില്ല, എന്നെ നിങ്ങൾ വേദിയിൽ വിളിച്ചാൽ ഈ മനുഷ്യത്വ വിരുദ്ധത ഞാൻ തുറന്നു കാണിക്കും. രാജ്യത്ത് പറന്നു വീഴുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു അഷ്വറൻസ് ഉണ്ട്. അതെന്താണ്? അത് അതൊരു ഒരു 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 വിശ്വാസത്തിന്റെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളായിരുന്നെങ്കിൽ ഈ രാജ്യം ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് വാദിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ? ഇവിടെ ബൈഅത്ത് ചെയ്ത ഈ രാജ്യത്തോട്, ഈ രാജ്യത്തിന്റെ ഈ സൗഹൃദവും ഈ സാഹോദര്യവും മറ്റിതര മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യയുടെ വ്യവസ്ഥിതിയാണ് ശരിയെന്ന് അസന്നിഗ്ധമായി ഞാൻ പറയും. അങ്ങനെ പറയുമോ? ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്നു കൊണ്ട് പറയുന്ന മതസൗഹാർദ്ദം കാപട്യമാണ്. ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്ന് പറയുന്ന മനുഷ്യ സൗഹാർദ്ദം കാപട്യമാണ്. ആ കാപട്യം ഉറയിൽ മറച്ചു വച്ചിരിക്കുന്ന വാളു കാണാത്ത സൗഹൃദമാണ്. അവിടെയാണ് മൗദൂദിയെ നിങ്ങൾക്ക് നിരാകരിക്കാൻ കഴിയാതെ പോകുന്നത്. നിങ്ങൾക്ക് ഇന്ത്യയോട് ലയിച്ചു ചേരണമോ? ഇന്ത്യൻ സെക്കുലറിസത്തോട്, ഇന്ത്യൻ ഡെമോക്രസിയോട്, ഇന്ത്യയുടെ വ്യവസ്ഥിതിയോട് നിങ്ങൾക്ക് ലയിച്ചു ചേരണമോ? ചേരണമെങ്കിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. നിങ്ങൾ മൗലാന മൗദൂദിയെ തള്ളി പറഞ്ഞ മതിയാവൂ, അലി ശരീഅത്തെ തള്ളി പറഞ്ഞ മതിയാവൂ, സയ്യദ് കുത്തുബിനെ തള്ളി പറഞ്ഞ മതിയാവൂ.
സയ്യിദ് ഖുത്ബ് ഒരു കക്ഷത്തും മൗലാന മൗദൂദി മറുകക്ഷത്തും അലി ശരീഅത്തി തലയുടെ മുകളിലും വെച്ചിട്ട് നിങ്ങൾ രാജ്യത്ത് എന്ത് സൗഹൃദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്?
നമസ്കാരം. നിലമ്പൂർ തിരഞ്ഞെടുപ്പിന് നാല് ദിവസം മാത്രം അവശേഷിച്ചിരിക്കെ ഓരോ മുന്നണികളും തങ്ങൾക്ക് എവിടെ നിന്ന് ഏത് വിധത്തിലെല്ലാം വോട്ടുകൾ സ്വരൂപിക്കാൻ പറ്റും എന്നുള്ള നെട്ടോട്ടത്തിലാണ്. അവസാന വട്ട കണക്ക് കൂട്ടലിലും കിഴിക്കലിലുമാണ് ഓരോ മുന്നണിയുടെ നേതാക്കളും പ്രവർത്തകരും. വീട് വീടാന്തരം കയറിയിറങ്ങി എല്ലാ മുന്നണികളുടെയും സമുന്നതരായ നേതാക്കളും പ്രവർത്തകരും അണികളെല്ലാം ഒരുപോലെ തന്നെ വോട്ട് നേടാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ യു ഡി എഫിനെയും കോൺഗ്രസിനെയുമെല്ലാം ഞെട്ടിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് കെ എം ഷാജിയുടെ ഒരു പ്രസംഗമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന തീവ്ര മത നിലപാടുകളുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ യു ഡി എഫിനാണ് എന്നുള്ള വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഒരു മതസംഘടനയുടെ വേദിയിൽ തന്നെ സംസാരിക്കാൻ വിളിച്ചപ്പോഴാണ് മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് കെ എം ഷാജി തീവ്ര മത രാഷ്ട്ര നിലപാടുകൾ വച്ചു പുലർത്തുകയും ഇന്ത്യ ഒരു മതരാഷ്ട്രമാക്കണമെന്ന ചിന്താഗതിയോടുകൂടി പ്രവർത്തിക്കുന്ന ചില മത തീവ്രവാദ ശക്തികൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് കെ എം ഷാജി തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. ഇന്ത്യ ഒരു കാരണവശാലും തീവ്ര മത നിലപാടുകൾക്ക് വിളനിലമാകാൻ പാടില്ല, ഒരു കാരണവശാലും ഇന്ത്യയുടെ മതേതരത്വം മതസൗഹാർദ്ദം തകരാൻ പാടില്ല എന്ന നിലപാട് തന്നെയാണ് തന്റേത്. ഈ നിലപാടെടുത്തതിന്റെ പേരിൽ തന്നെ ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും രാഷ്ട്രീയപരമായോ വ്യക്തിപരമായോ വിലക്കുകയാണെങ്കിൽ ആ വിലക്കുകളെ താൻ തിണൽ വൽഗണിക്കുന്നു എന്ന് തന്നെയാണ് കെ എം ഷാജി എടുത്തു പറഞ്ഞത്. ഇന്ത്യയിൽ മതസൗഹാർദ്ദം പുലരണം എന്ന് ആഗ്രഹിക്കുകയും മൗലാന മൗദൂദിയെ പോലെ, സയ്യിദ് ഖുതുബയെ പോലെ, അലി ശരീഅത്തിനെ പോലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ തലയിലെടുത്തുകൊണ്ട് നടക്കുകയും അവരുടെ വിശ്വാസ സങ്കല്പങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇന്ത്യയിൽ മതേതരത്വം പുലരുകയില്ല. മത തീവ്രവാദ രാഷ്ട്രത്തെയായിരിക്കും അത് പുനർനിർമ്മിക്കാൻ ഒരുങ്ങുക എന്നുള്ള ഒരു സിദ്ധാന്തം തന്നെയാണ് അതിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്നത് എന്നാണ് കെ എം ഷാജി തന്റെ പ്രസംഗത്തിൽ തുറന്നടിച്ചത്. ഇതിന്റെ പേരിൽ തന്നെ ആരൊറ്റപ്പെടുത്തിയാലും സാരമില്ല, താൻ തികഞ്ഞ ഇന്ത്യൻ തന്നെയാണ്, മതേതര നിലപാട് ഇന്ത്യയിൽ പുലരണം എന്നുള്ള തന്റെ കൃത്യമായ നിലപാടുകൾ കൂടി തന്നെയാണ് താൻ ഈ വേദിയിൽ വെളിപ്പെടുത്തുന്നത് എന്ന് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് മൗദൂദി ചാനൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മീഡിയ വണ്ണിനെതിരെയും അവരുടെ മാധ്യമമായ മാധ്യമം എന്ന മാധ്യമത്തെയും ഒരേപോലെ തന്നെ കെ എം ഷാജി കടന്നാക്രമിച്ചത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് കേവലം നാല് ദിവസം മാത്രം മുന്നിൽ നിൽക്കെയാണ് കെ എം ഷാജിയുടെ ഇത്തരം പ്രസ്താവന എന്നുള്ളത് യു ഡി എഫ് കേന്ദ്രത്തെ ആകെ വിറളി പിടിപ്പിച്ചിരിക്കുന്നു. ഏതു ചെകുത്താൻ്റേതായാലും വോട്ടുകൾ ഞങ്ങൾ സ്വീകരിക്കും എന്നുള്ള നിലപാടിൽ ഉറച്ചുകൊണ്ട് ഓരോ മുന്നണികളും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഈ സാഹചര്യത്തിൽ കിട്ടുന്ന ഓരോ വോട്ടും ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. ഇടത് വലത് മുന്നണികൾ ഇത് തങ്ങളുടെ അഭിമാന പോരാട്ടമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കണക്കിലെടുക്കുമ്പോൾ യു ഡി എഫിന് ഏതൊക്കെ കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടോ അത്തരം വോട്ടുകളെ കുറിച്ച് ഒരു കാരണവശാലും അവർ തുറന്നടിക്കുന്നില്ല. അല്ല എന്നുണ്ടെങ്കിൽ ആരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള നിലപാടാരും വച്ചു പുലർത്തുന്നില്ല. ഇവിടെയാണ് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത വന്നതിന് പ്രതികരണമായി തനിക്ക് കിട്ടിയ ഏറ്റവും അടുത്ത ഒരു വേദിയിൽ കെ എം ഷാജി ഇത്തരത്തിൽ പ്രതികരിച്ചത്. കെ എം ഷാജിയുടെ ഈ പ്രതികരണം യു ഡി എഫിനകത്തും കോൺഗ്രസിനകത്തും തികഞ്ഞ അവമതിപ്പുളവാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഏതു വിധേനയും ജയിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ അഭിമാനത്തിന്റെ പ്രശ്നം തന്നെയാണ്. ഇടതുപക്ഷ പാളയത്തിൽ നിന്നും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ഇടത് സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്ന് രണ്ട് തവണ ജയിച്ചു കയറിയ P V Anvar M L A സ്ഥാനം രാജിവെച്ച് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഭരണ സംവിധാനങ്ങൾക്കും എതിരെ വലിയ വലിയ ആരോപണങ്ങൾ ഉതിർത്തുകൊണ്ടതാണ് ഇടതുപക്ഷ പാളയത്തിൽ നിന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ച് പുറത്തു വന്നത്. അതിൽ ഫലമായി തന്നെയാണ് ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. കേവലം എട്ടോ ഒൻപതോ മാസം മാത്രം അവശേഷിക്കുന്ന ഈ ഭരണത്തിലേക്ക് ഇനിയും ഒരു എം എൽ എ നിലമ്പൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഏതാണ്ട് അൻപത് കോടിയിലധികം രൂപയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി ചെലവഴിക്കപ്പെടേണ്ടി വരുന്നത് എന്നുള്ള കാര്യം പരിഗണിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് പി വി അൻവർ ഇത്തരത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് അവിടെ സൃഷ്ടിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള ആളുകൾ ഉയർത്തുന്ന ചോദ്യം. അതെന്ത് തന്നെയായാലും ഏത് വിധേനയും നിലമ്പൂർ പിടിച്ചെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കോൺഗ്രസും കച്ചകെട്ടി ഇറങ്ങി തിരിച്ചിരിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമികൾ പോലെയുള്ള ചെറു ചെറു സംഘടനകൾ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഈ സാഹചര്യത്തിൽ അതിന്റെ വിയോജിപ്പ് പരസ്യമായും രഹസ്യമായും പ്രകടിപ്പിക്കുന്ന കൂട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ അതൃപ്തിയാണ് ഇപ്പോൾ തീർത്തു പറഞ്ഞിരിക്കുന്നത്. കെ എം ഷാജിയുടെ മുസ്ലിം ലീഗിന്റെ അതൃപ്തി തന്നെയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകളോട് എപ്പോഴും മുസ്ലിം ലീഗ് ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നറിയുമ്പോൾ മുസ്ലിം ലീഗിന്റെ അതൃപ്തി ആയിരിക്കണം ഇപ്പോൾ കെ എം ഷാജികളുടെ പുറത്തു വന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കെ എം ഷാജി ഒരു പൊതുയോഗത്തിൽ സംബന്ധിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കും മുജാഹിദീനും മീഡിയ വണ്ണിനും മാധ്യമത്തിനും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ലോക I S എന്നതിന്റെ നിർവചനം എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടമാണ്. അത് തന്നെയല്ലേ മൗലാന മൗദൂദി സാഹിബ് പറഞ്ഞത്, മതരാഷ്ട്രവാദം എന്നത്, ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത്. ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ, ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമുണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ്? ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സൗദി അറേബ്യയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും എടുത്തു കളയപ്പെടുന്ന പുസ്തകങ്ങളുണ്ട്, വ്യാപകമാണ്. മൗലാന മൗദൂദിയുടെ പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു. എല്ലാ പാഠശാലകളിൽ നിന്നും എടുത്തു കളഞ്ഞു. കേരളത്തിൽ യഥേഷ്ടം വിൽക്കപ്പെടുകയാണ്. ഞാനിപ്പോ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണേണ്ട കേൾക്കേണ്ട പുസ്തകമാണ്. കേരളത്തിൽ ഇന്ന് വരെ അത് പരിഭാഷപ്പെടുത്തിയിട്ടില്ല, മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഉറുദു പുസ്തകമാണ്, പാകിസ്ഥാനിൽ നിന്ന് വരുത്തിച്ചതാണ്. എന്താ പുസ്തകം എന്ന് വെച്ചാൽ മൗദൂദി സാഹിബ് എഴുതിയ പുസ്തകമാണ്. മുർദ മുർത്തത്തിനെ വധിക്കണമെന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഞാനത് ഏതായാലും ഇവിടെ അത് ഇറക്കണില്ല, കാരണം എന്താണ് പൈസ ഇല്ലാഞ്ഞിട്ടാണോ എനിക്കറിയില്ല. ഞാനത് ഇറക്കാൻ പോവാണ്. ഞാനതിന്റെ പരിഭാഷ മുഴുവൻ പൂർത്തീകരിച്ചു. അത് ഇറങ്ങേണ്ടത് ആവശ്യമുണ്ട്. എവിടെയാണ് എവിടെയാണ് I S എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്ത പോയിന്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളത് വായിക്കണം. മനുഷ്യനാവശ്യ മനുഷ്യത്വ വിരുദ്ധതയുടെ മുഴുവൻ അംശങ്ങളും വലിച്ചെടുത്ത് പുറത്തിട്ട് കൊടുത്തിട്ട് നിങ്ങൾ വായിക്കുമെന്ന് പറയാം. എന്നിട്ട് ഇബിലിസ് മാറിക്കണ മാതിരി കുറച്ച് ദൂരെ മാറി നിന്നിട്ട് ഞങ്ങളൊന്നുമില്ലേ, ഞങ്ങൾ കണ്ടോ സാധുക്കൾ. നിങ്ങൾ സാധുക്കളായിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ആശയം മുഴുവൻ തീയല്ലേ? ഈ ആശയം മുഴുവൻ മതവിരുദ്ധതയല്ലേ? ഈ ആശയം മുഴുവൻ മാനവിക മാനവികതക്കെതിരല്ലേ? മറ്റുള്ളവൻ മറ്റൊരു രാജ്യത്ത് പോയ വായു പോലും ശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നേക്കാൾ വലിയ മാനവിക വിരുദ്ധത എന്താ ഉള്ളത്? ഇസ്ലാമിക രാജ്യമല്ലാത്തടത്ത് പോയാൽ നിങ്ങൾക്ക് വാങ്ങുന്ന ശമ്പളം ഹറാമെന്ന് പറയുന്നതിനേക്കാൾ വലിയ മാനക മാനവിക വിരുദ്ധത എന്താ ഉള്ളത്? ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാൻ ഈ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ടല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. സത്യസന്ധമായി ഇവരൊക്കെ പറയേണ്ട ചില വസ്തുതകൾ രാജ്യത്തുണ്ട്. അതെന്താണെന്നറിയോ നിങ്ങള്? ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. നമ്മളിവിടെ മദീന കരാറ് പോലെ ഇന്ത്യയോട് ബൈഅത്ത് ചെയ്ത് ഈ നാട്ടിൽ ജീവിക്കുന്നവരാ നമ്മൾ. ഇവിടെ എടുക്കുന്ന പ്രതിജ്ഞയുണ്ട്. ഈ രാജ്യത്ത് പറന്നു വീഴുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു അഷ്വറൻസ് ഉണ്ട്. അതെന്താണ്? അത് അതൊരു ഒരു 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 വിശ്വാസത്തിന്റെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളായിരുന്നെങ്കിൽ ഈ രാജ്യം ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് വാദിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ? ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ? ഞാൻ ഉറപ്പിച്ചു പറയും, ഇവിടെ ബൈഅത്ത് ചെയ്ത ഈ രാജ്യത്തോട് ഈ രാജ്യത്തിന്റെ ഈ സൗഹൃദവും ഈ സാഹോദര്യവും മറ്റിതര മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യയുടെ വ്യവസ്ഥിതിയാണ് ശരിയെന്ന് അസന്നിഗ്ധമായി ഞാൻ പറയും. അങ്ങനെ പറയുമോ? ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്നു കൊണ്ട് പറയുന്ന മതസൗഹാർദ്ദം കാപട്യമാണ്. ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്ന് പറയുന്ന മനുഷ്യ സൗഹാർദ്ദം കാപട്യമാണ്. ആ കാപട്യം ഉറയിൽ മറച്ചു വച്ചിരിക്കുന്ന വാളു കാണാത്ത സൗഹൃദമാണ്. അവിടെയാണ് മൗദൂദിയെ നിങ്ങൾക്ക് നിരാകരിക്കാൻ കഴിയാതെ പോകുന്നത്. നിങ്ങൾക്ക് ഇന്ത്യയോട് ലയിച്ചു ചേരണമോ? ഇന്ത്യൻ സെക്കുലറിസത്തോട്, ഇന്ത്യൻ ഡെമോക്രസിയോട്, ഇന്ത്യയുടെ വ്യവസ്ഥിതിയോട് നിങ്ങൾക്ക് ലയിച്ചു ചേരണമോ? ചേരണമെങ്കിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. നിങ്ങൾ മൗലാന മൗദൂദിയെ തള്ളി പറഞ്ഞ മതിയാവൂ, അലി ശരീഅത്തെ തള്ളി പറഞ്ഞ മതിയാവൂ, സയ്യദ് കുത്തുബിനെ തള്ളി പറഞ്ഞ മതിയാവൂ. സയ്യദ് കുത്തുബ് ഒരു കക്ഷത്തും മൗലാന മൗദൂദി മറുകക്ഷത്തും അലി ശരീഅത്തി തലയുടെ മുകളിലും വെച്ചിട്ട് നിങ്ങൾ രാജ്യത്ത് എന്ത് സൗഹൃദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്? എന്നിട്ട് രാജ്യത്തെ സൗഹൃദത്തിന്റെ പാന്താവിലേക്ക് കൊണ്ടുവന്ന ഒരു മഹാപ്രസ്ഥാനത്തെ നിങ്ങൾ തീവ്രവാദത്തിന്റെ പട്ടികയിൽ കൊണ്ടുപോയി ചേർത്താൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ എത്ര വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും എന്നെ നിങ്ങൾ അങ്ങ് കടിച്ചു പറിച്ചു തിന്നാലും ഞാൻ മാധ്യമം പത്രത്തോടും മീഡിയ വൺ ചാനലിനോടും ജമാഅത്തെ ഇസ്ലാമിയോടും പറയട്ടെ, മൗലാന മൗദൂദിയെ നിങ്ങൾ കളയുന്നത് വരെ നിങ്ങളുടെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ. അതെന്റെ ബാധ്യതയാണ്, അതെന്റെ ഉത്തരവാദിത്തമാണ്. അതാർക്കു വേണ്ടിയുമല്ല, അത് ഞാൻ എന്റെ അഹം എന്ന് പറയുന്ന എന്റെ എന്റെ ഉള്ളിലേക്കുള്ള എന്റെ ഉത്തരവാദിത്തമാണ്. എന്താ ചെയ്യാനാവുക?
എന്താ ചെയ്യാനാവോ? ചെയ്യാനാവുന്ന പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. അടിയാധാരം വരെ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. അതൊന്നും ഇതുകൊണ്ട് ഞാൻ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചിട്ട് ജീവിക്കേണ്ട ഗതികേട് എനിക്കില്ല. ജീവിക്കുന്നതിനിടയിൽ പൊതുപ്രവർത്തനം നടത്തണോ ഞാൻ, പൊതുപ്രവർത്തനം കൊണ്ട് ജീവിക്കണോനല്ല. രണ്ടു തമ്മിൽ വ്യത്യാസമുണ്ട്. അത് രണ്ടു തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഒരു നാട്ടിനാവശ്യമുണ്ടോ, ജനങ്ങൾക്ക് ആവശ്യമുണ്ടോ? ജനങ്ങൾ പറഞ്ഞ അവിടെ അവിടെ ജയിക്കുകയോ തോക്കുകയോ ചെയ്യും. അത് അതുകൊണ്ട് അത് പറഞ്ഞിട്ടൊന്നും പേടിപ്പിക്കരുത്. വോട്ടിന്റെ പിൻബലവും കയ്യിലുള്ള മീഡിയ സ്വാധീനവും വെച്ചിട്ട് ആൺകുട്ടികളുടെ അടുത്ത് വന്ന് പേടിപ്പിക്കരുത്. പറ്റിയ വേറെ ആളുകൾ ഉണ്ടെങ്കിൽ അത് പറ്റും, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഇനി ഏത് മുജാഹിദ് പ്രസ്ഥാനത്തിന് ബുദ്ധിമുട്ടുണ്ടായാലും തരക്കേടില്ല. എന്നെ നിങ്ങൾ വേദിയിൽ വിളിച്ചാൽ ഈ മനുഷ്യത്വ വിരുദ്ധത ഞാൻ തുറന്നു കാണിക്കും. നിങ്ങൾക്ക് ആർക്ക് അസ്വസ്ഥത ഉണ്ടായാലും എനിക്കതിൽ പ്രയാസമല്ല.